രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് നജീബ്, മറ്റൊന്ന് ഹക്കീം, മണൽക്കാടിലൂടെ യാത്ര ചെയ്യുകയാണ്. സംസാരങ്ങൾക്കൊടുവിൽ വാക്ക് തർക്കത്തിലെത്തി. ആ വാക്കു തർക്കമാകട്ടെ നജീബ് ഹക്കീമിനെ അദ്ദേഹത്തിന്റെ മുഖത്ത് തന്റെ 5 വിരലും പതിയുന്ന വിധം ആഞ്ഞടിക്കുന്നിടത്തേക്കെത്തി. മറുത്തൊന്നും ചെയ്യാതെ ഹക്കീം ഇങ്ങനെ ആ മണൽപ്പരപ്പിൽ എഴുതി വെച്ചു, ഇന്ന് എന്റെ സുഹൃത്ത് എന്നെ മുഖത്തടിച്ചു. തർക്കവിതർക്കങ്ങൾക്കൊടുവിൽ അവർ യാത്ര തുടരാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ അവസാനം അവരൊരു തടാകത്തിനടുത്തെത്തുന്നു. കുളിക്കാമെന്നായി. രണ്ടുപേരും ആ തടാകത്തിലിറങ്ങി കുളിക്കാനൊരുങ്ങുമ്പോൾ ഹക്കീമിന് നീന്തൽ വശമില്ലാത്തതിന്റെ പേരിൽ മുങ്ങിത്താഴ്ന്നു പോവുകയാണ്. ഇത് കണ്ട് നജീബ് വീണ്ടും രക്ഷകനായെത്തി. ഹക്കീമാകട്ടെ രക്ഷപ്പെട്ടു വന്ന് ഒരു പാറക്കല്ലിൽ ഇങ്ങനെ കൊത്തിയിട്ടു, ഇന്ന് എന്റെ പ്രിയപ്പെട്ടവൻ നജീബ് എന്റെ രക്ഷകനായി. രണ്ട് തരത്തിലുള്ള എഴുത്ത് കണ്ട് നജീബ് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ എഴുതാൻ? ആദ്യം നിങ്ങൾ മണൽപ്പരപ്പിലും പിന്നീട് പാറക്കല്ലിലും എഴുതാൻ കാരണം എന്താണ്? അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ മണൽപ്പരപ്പിൽ എഴുതി വെച്ചത് എന്റെ സുഹൃത്ത് എന്നെ ഇന്ന് മുഖത്തടിച്ചു എന്നാണ്. വിട്ടുവീഴ്ചയുടെ മന്ദമാരുതൻ ഒന്ന് വീശുമ്പോഴേക്ക് ആ മണൽപ്പരപ്പിൽ എഴുതപ്പെട്ടത് ഇല്ലാതെയാകും. അതേസമയത്ത് ഞാൻ പാറക്കല്ലിൽ കൊത്തിവെച്ചത് നിങ്ങൾ എനിക്ക് ചെയ്തെന്ന ഉപകാരമാണ്. എല്ലാ കാലത്തും ഏത് കൊടുങ്കാറ്റിലും മായാതെ നിലനിൽക്കേണ്ടതുമാണ്.
وسحقا لذاك الذي.